നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും കണ്ണാടിയിലൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ടൊന്ന് ചോദിക്കുക, ഞാൻ എൻ്റെ എല്ലാം സമർപ്പിച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, ഞങ്ങൾക്ക് ഈ ലീഗ് ജയിക്കേണ്ടതുണ്ടോ എന്ന്. കളി തോറ്റതിന് ശേഷം വാൻ ഡൈക്ക് പറയുന്ന വാക്കുകളാണ്. ഇന്നലെ ഡെർബിയിൽ എവേർട്ടനോട് തോറ്റു ലിവർപൂൾ. ഏകപക്ഷീയമായ 2 ഗോളുകളുടെ തോൽവി. അത് വലിയ രൂപത്തിൽ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട് അവരുടെ Premier League കിരീട സ്വപ്നത്തിന്. എന്തായാലും സിറ്റിക്ക് ഇപ്പം അവരുടെ കളികൾ മാത്രം വിജയിച്ചാൽ കിരീടത്തിലേക്ക് പോകാം, മറ്റുള്ളവരുടെ റിസൾട്ട് നോക്കേണ്ടതില്ല എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. അതേസമയം ലിവർപൂളിന് ഇനി സിറ്റിയും ആഴ്സണലും ഒക്കെ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യണം, എങ്കിൽ മാത്രമേ സാധ്യതകളുള്ളൂ. ഈ കളി തോറ്റതിന് ശേഷമുള്ള വാൻഡൈക്കിൻ്റെ പ്രതികരണത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അതിനു മുമ്പ് നോക്കുക, ഇപ്പോൾ EFL cup വിജയിച്ചതിന് ശേഷം ലിവർപൂളിന് എന്താണ് സംഭവിച്ചത്? FA കപ്പിൽ അവർ ക്വാർട്ടർ ഫൈനലിൽ നോക്ക് ഔട്ടായി. അതുപോലെ യൂറോപ്പ ലീഗിലോ 3-0 ആൻഫീൽഡിൽ വെച്ച് അറ്റ്ലാന്റയോട് തോറ്റു. ഒടുവിൽ ക്വാർട്ടർ ഫൈനലിൽ അഗ്രിഗേറ്റ് സ്കോർ നോക്കുമ്പോൾ അവർ നോക്ക് ഔട്ടായി. Premier League ഇലോ സിറ്റിക്കെതിരെ 1-1 സമനില, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ 2-2 സമനില, അതുപോലെ പാലസിനെതിരെ ആൻഫീൽഡിൽ 1-0 തോൽക്കുന്നു. ഇപ്പോൾ എവേർട്ടിനെതിരെ 2-0 തോൽവി കൂടി ഏറ്റുവാങ്ങുന്നു. എന്താണ് സംഭവിച്ചത്? Klopp ഇൻ്റെ വിടവാങ്ങൽ കിരീടങ്ങൾ കൊണ്ട് അങ്ങ് ആഘോഷിക്കണമെന്ന് കരുതി ഒടുവിൽ അത് EFL കപ്പിൽ മാത്രമായിട്ട് ഒതുങ്ങുമോ എന്നുള്ള രൂപത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോയിട്ടുണ്ട്. ആ നിരാശയിലാണ് വേർജിൽ വാൻഡൈക്ക് ഇങ്ങനെ പറയുന്നത്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഇതുപോലെയാണ് കളിക്കുന്നതെങ്കിൽ ഒരു സാധ്യതയുമില്ല, ടൈറ്റിൽ റേസിൽ ഞങ്ങളെ പരിഗണിക്കാൻ ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് എല്ലാവരും മിററിലൊന്ന് പോയി നോക്കട്ടെ, കണ്ണാടിക്ക് മുന്നിൽ പോയി നോക്കട്ടെ, എന്നിട്ട് സ്വന്തം പെർഫോമൻസ് വിലയിരുത്തുക, എല്ലാം സമർപ്പിച്ച് കളിച്ചിട്ടുണ്ടോ എന്ന് സ്വയം ചോദിക്കുക, ലീഗ് വിജയിക്കാൻ വേണ്ടത് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് സ്വയം ചോദിക്കുക. അതാണ് ചെയ്യേണ്ടത് എന്നാണ് ഇന്നലെ വേർജിൽ വാൻ ഡൈക്ക് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.